നമസ്തേ. Arppan ആപ്ലിക്കേഷനിലൂടെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ക്ഷേത്രം ഇടനാട്ട് ശ്രീ ഇണ്ടിളയപ്പ സ്വാമി ക്ഷേത്രമാണ്. മഹാദേവൻ കിരാതമൂർത്തി ഭാവത്തിൽ ഇണ്ടിളയപ്പൻ എന്ന നാമത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രമാണിത്. ഇതേ മൂലബിംബത്തിൽ ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ ചൈതന്യവും കുടികൊള്ളുന്നു എന്ന് വിശ്വസിക്കുന്നു. ശ്രീ ഭദ്രാദേവിയും സ്വയംഭൂവായ മഹാവിഷ്ണുവും തുല്യ പ്രാധാന്യത്തോടെ ഇവിടെ വിരാജിക്കുന്നു. കോട്ടയം ചങ്ങനാശ്ശേരി MC റോഡിൽ കുറിച്ചി, മന്ദിരം എന്നീ ജംഗ്ഷനുകളിൽ നിന്നും 2 കിലോമീറ്റർ പടിഞ്ഞാറ് മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന നിവേദ്യം അടയും വറയുമാണ്. നിത്യവും ഉച്ചപൂജയോടൊപ്പം ജലധാര നടന്നുവരുന്നു. ഭദ്രകാളി ദേവിക്ക് കൈവട്ടക ഗുരുതിയാണ് പ്രധാന വഴിപാട്. എല്ലാ സംക്രാന്തി ദിനത്തിലും സർവസമ്പന്നയായ യക്ഷിയമ്മയ്ക്ക് ഗുരുതിയോടെ വിശേഷാൽ പൂജകൾ നടന്നു പോരുന്നു. എല്ലാ പ്രദോഷത്തിനും പ്രദോഷസന്ധ്യയിൽ അഷ്ടാഭിഷേകത്തോടെ പ്രദോഷ പൂജകൾ നടന്നുവരുന്നു. മലയാള മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച ഔഷധ പൂജയും മൂന്നാമത്തെ ഞായറാഴ്ച മഹാസുകൃത ഹോമവും നാലാമത്തെ ഞായറാഴ്ച ക്ഷീരധാരയും എന്നീ വിശേഷാൽ ചടങ്ങുകൾ നടന്നു പോരുന്നു. കർക്കിടക വാവിന് ബലിതർപ്പണവും തിലഹോമവും കർക്കിടകം 16-ന് ഔഷധ സേവയും മഹാധന്വന്തരി ഹോമവും നടന്നുവരുന്നു. ഈ ക്ഷേത്രത്തിലെ എല്ലാ വഴിപാടുകളും ഇപ്പോൾ Arppan ഓൺലൈനിൽ ലഭ്യമാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും Arppan ആപ്ലിക്കേഷൻ സൗജന്യമായി ഡൗൺലോഡ് ചെയ്യുക. ശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന വഴിപാടുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ എല്ലാ അർപ്പണങ്ങളും സഫലമാകട്ടെ.